ഹലോ കുട്ടികളെ, അപ്പോൾ രാവിലെ തന്നെ കിളിച്ചിരിക്കുന്ന കാണുന്നില്ലേ? നമ്മുടെ അടുക്കളയിൽ കറി വെക്കാനൊന്നുമില്ല. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് എന്നാൽ ഉച്ചക്കത്തെ പണിയും കൂടി എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അടുക്കളയിൽ കയറിയപ്പം കറി വെക്കാൻ ഒരു വകയില്ല. തലേ ദിവസത്തെ ചെമ്മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കണം എന്നൊക്കെ ഉണ്ട്. അന്നേരം ചെമ്മീനിലിടാൻ വേണ്ടി തക്കാളിയോ ഉള്ളിയോ ഒന്നുമില്ല. അങ്ങനെ വേഗം വണ്ടിയെടുത്തു. കുഞ്ഞിപ്പെണ്ണിനോട് ടാറ്റയും പറഞ്ഞു നേരെ കടയിലേക്ക് പോവുക. ഏട്ടനോട് വിളിച്ച് പറയാമല്ലോ എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ പിന്നെ വിളിച്ച് പറയുമ്പം പറയും നീ എന്നാ തലേദിവസമേ പറയാഞ്ഞേ ഇപ്പോഴാണോ പറയുന്നതെന്ന് ചോദിച്ചിട്ട് ഏട്ടൻ്റെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തന്നെ പോയി വേഗം കടയിലെത്തി. അങ്ങനെ കടയിലെത്തിയിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ 1/2 കിലോ ഉള്ളി തക്കാളി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അതെടുത്തുകൊണ്ടിരിക്കുമ്പം ഞാൻ വിചാരിച്ചു ഒരു പാൽ തീർന്നിരിക്കുമല്ലോ, അന്നേരം ഒരു കൂട് പാലും കൂടെ വാങ്ങാം, എന്നാൽ ഉപ്പേരിക്ക് വേണ്ടി കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ വാങ്ങാമല്ലോ എന്ന് പറഞ്ഞ് അതെല്ലാം വാങ്ങി ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അമ്മ കുഞ്ഞിനെ തൊട്ടിലിട്ട് നല്ല പാങ്ങിലാട്ടി ഉറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കൊണ്ടുവന്ന സാധനമെല്ലാം എടുത്ത് വേഗം നമുക്ക് വേറെ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാമല്ലോ എന്ന് പറഞ്ഞ് ഓരോന്നോരോന്നായി എടുത്ത് വെച്ചു. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം വേഗം പോയി ചെമ്മീനെടുത്തു. ചെമ്മീനെടുത്ത് എല്ലാം നുള്ളി പെറുക്കാൻ വേണ്ടി തുടങ്ങി. ഈ ചെമ്മീൻ ക്ലീനാക്കുന്ന ഒരു വലിയൊരു ടാസ്കല്ലേ. അങ്ങനെ അതെല്ലാം ഒരു മണിക്കൂറിന് ശേഷം ക്ലീനാക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും കൂടെ എടുത്ത് തിരുമ്മി അത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചട്ടി അങ്ങെടുത്ത് ഗ്യാസിലേക്ക് വെച്ച് തീ കത്തിച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഇപ്പം നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ആക്കണമെങ്കിൽ ചെമ്മീൻ ഫ്രൈ ആക്കണ്ടേ. അങ്ങനെ വേഗം ചെമ്മീൻ ഫ്രൈ ആക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ടു. ചെമ്മീൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് വേഗം നമുക്ക് പോയി സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച് ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ കുറച്ച് പൊടികളെല്ലാം കൂടി എടുത്ത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതും കൂടി ഒന്ന് വറുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് നേരെ പോയിട്ടതാ ഉള്ളിയെല്ലാം വഴറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം ഇതുകൊണ്ട് നമ്മുടെ തക്കാളിക്കൂട്ടനെ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഇടാലോ എന്ന് പറഞ്ഞ് നമ്മുടെ തക്കാളിയും കൂടെ അതിലേക്ക് പെറുക്കിയിട്ടു. അങ്ങനെ അത് നന്നായിട്ട് ഇളക്കി നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. കണ്ടാ തിളക്കണ തിള കണ്ടാ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങ് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തു. ഉരുളക്കിഴങ്ങ് വെക്കാൻ വേണ്ടി ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു. നമ്മുടെ ഉള്ളിയെല്ലാം അതിലേക്കിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂട്ടനെയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. പൊത്തി വെച്ച് വേവിച്ചു. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഇവിടെ റെഡിയായി. അങ്ങനെ വേഗം ഓടിച്ചെന്നതാ നല്ല വെള്ളച്ചോറെടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റും നമ്മുടെ തലേദിവസത്തെ ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച ചാറും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും കുറച്ച് മാങ്ങാച്ചാറും കൂടി എടുത്തിട്ടു. എനിക്ക് പിന്നെ വേറൊരു കുഴപ്പമുണ്ട്, ചോറായ ഉടനെ നമുക്ക് ചോറും കറിയും എടുത്ത് കഴിക്കണം. അങ്ങനെ ഒരു പ്ലേറ്റ് നിറച്ചും ചോറും കറികളും എല്ലാം എടുത്ത് വെച്ചു. അതിലേക്ക് നമ്മുടെ കറിയും ചോറും എല്ലാം കൂടെ നല്ല പാങ്ങിലങ്ങനെ കുഴച്ച് കുഴച്ച് അങ്ങ് ഒരു വായെടുത്ത് വായിൽ വെച്ചു. എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, വിശന്നിട്ടാണോന്നറിയില്ല കറികൾക്കും ചോറിനെല്ലാം എന്തൊരു ടേസ്റ്റായിരുന്നു.
അല്ലേലും നമ്മുടെ ഇഷ്ടപ്പെട്ട കറികൾ കൂട്ടി എന്ത് കഴിച്ചാലും നമുക്കത് ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് വായ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നെടുത്ത് വായിലേക്ക് നമ്മൾ ചോറെടുത്തിട്ടു. ചെമ്മീൻ ഇങ്ങനെ റോസ്റ്റാക്കി ചോറിൻ്റെ കൂട്ടത്തിലൊന്ന് കഴിച്ച് നോക്കണേ, അടിപൊളിയാട്ടോ. എന്നാൽ പിന്നെ ഞാൻ ചോറ് മാക്ക് മാക്ക് അടിക്കട്ടെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye, see you.